Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഒരു വിഷു ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആന്തൂര്യത്തിന്റെ 10 കളർ എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ 8 പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവർക്കും നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അതായത് ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നത് ആന്തൂര്യം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന പ്ലാന്റും ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സിന്റെയും റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ആന്തൂര്യം പ്ലാന്റ്സിന് അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഇതിൽ നിന്ന് ചെറിയൊരു ലാഭം എടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ആന്തൂര്യം പ്ലാന്റ്സ് 150 രൂപ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു വിലയിൽ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ കേട്ടോ. 10 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഒരു ആന്തൂറിയം പ്ലാന്റ് ഫ്രീ ഗിഫ്റ്റ്, അതുപോലെ തന്നെ 8 പ്ലാന്റ്സ് എടുക്കുന്നവർക്കും നമ്മൾ ആന്തൂറിയം പ്ലാന്റ് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ DTDC വഴി, സ്പീഡ് പോസ്റ്റ് വഴി ഒക്കെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഓഫർ റേറ്റിൽ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് ഇട്ടോ കേട്ടോ. ഇതൊക്കെ 150 രൂപ പ്ലാന്റുകളാണ് കേട്ടോ. വിത്ത് ഫ്ലവറാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഹെൽത്തി പ്ലാന്റുകളാണ്. പോട്ടോട് കൂടി അയക്കാൻ പറ്റില്ല, കാരണം പോട്ട് വെക്കുമ്പോഴത്തേക്കും പ്ലാന്റ്സിന്റെ വോളിയം ഒക്കെ കൂടും. അപ്പം കൊറിയർ ചാർജ് നമ്മൾ വിചാരിച്ചാലും അപ്പുറത്ത് വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മൾ ചകിരിച്ചോറിൽ പൊതിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരാം കേട്ടോ. ഇത് വൈറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ലൈറ്റ് യെല്ലോയാണേ. ഒക്കെ പ്ലാന്റിനും ഫ്ലവറോട് കൂട്ടിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഈ പ്ലാന്റുകൾ എത്രമാത്രം ഹെൽത്തിയാണെന്നുള്ളത്. കണ്ടില്ലേ, നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റുകൾ. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. ഇത് നമ്മുടെ ഒരു റെഡ് വെറൈറ്റിയാണ് കേട്ടോ.